ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു നീതിദേവത കൺ തുറക്കട്ടെ. അപ്പ, അപ്പന്റെ കാലൊടിഞ്ഞ പിന്നെ നല്ലോണം ഒന്നും തിന്നിട്ടില്ല. ഇന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് തിന്നാൻ കിട്ടണ്ട അപ്പ.
പേടിക്കണ്ട മോനെ, കൊരണ്ടിക്കാട്ടിലെത്തിയാലേ ഞമ്മക്ക് വേണ്ടിയത് കിട്ടും. അപ്പൻ എപ്പോഴും അവിടുന്ന് കൊണ്ടുവരല്.
അല്ല അപ്പ, കൊറേ നേരല്ലേ നടക്കാൻ തുടങ്ങിട്ട്, തിന്നെങ്ങാനും അവിടെ എത്തുവോ?
ദാ എത്തി മോനെ, കുറച്ചുകൂടി നടന്നാ മതി.
അല്ല അപ്പ, അപ്പൻ ഇത്രയും ദൂരം വന്നിട്ടാണോ തിന്നാൻ കൊണ്ടുവരണേ?
അല്ലാണ്ടേ അന്റെ അപ്പാപ്പ ഉണ്ടാക്കി വെച്ചിക്കണ ആനക്കാടെ തിന്നാന്. കുറച്ചൊക്കെ കഴിഞ്ഞ ഈ ഒറ്റക്ക് വരേണ്ടി വരും തിന്നാനൊക്കെ.
അല്ല, അല്ലെങ്കിപ്പോ ഇവിടെ എന്താ ഉള്ളത്? മൊത്തം പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലല്ലാതെ ഞമ്മക്ക് തിന്നാനുള്ള ഒന്നുമില്ലല്ലോ ഇവിടെ. അപ്പ, അപ്പ, നല്ല കോയർച്ചീന്റെ മണം.
ഈച്ചാടെ കടന്ന് മണം കുടിച്ചാണ്ടേ എന്തേലും പോയി തപ്പി നോക്കിന്റെ മോനെ.
അപ്പാ, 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 ദേ നോക്കി, കോഴിയിറച്ചി കിട്ടി. അപ്പ അവിടെ പോ.
പതുക്കെ പറഞ്ഞ മോനെ, കോഴിയിറച്ചി എന്നൊക്കെ ആരെങ്കിലും കേട്ടാ അത് വലിയ പ്രശ്നാകും.
എന്നാ നമുക്ക് വേഗം പോവപ്പാ.
ആ, ഇത് വേഗം നടന്നോളെ. ആരാ അവിടെ? എന്നാ,
അപ്പാ,
ആരാടാ നിങ്ങൾക്കൊക്കെ ഞങ്ങളെ സ്ഥലത്ത് കയറി ഭക്ഷണം കഴിക്കാനുള്ള അധികാരം തന്നത്? ഞങ്ങള് ഞങ്ങൾ ആരോട് ചോദിക്കാനോ അവകാശം അധികാരമൊക്കെ? ഇത് ഞങ്ങൾ അപ്പനപ്പന്മാരായിട്ട് ഭക്ഷണം കണ്ടെത്തുന്ന സ്ഥലം, ഞങ്ങളുടെ സ്ഥലം, ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലം.
കയർത്ത് സംസാരിക്കുന്ന അവകാശം നിനക്കോ? നിനക്കൊക്കെ എന്ത് അവകാശമാണ് ഉള്ളത്? നിനക്കൊക്കെ എന്ത് അധികാരമാണ് ഉള്ളത്? ഞങ്ങളെ സ്ഥലത്തെ കയറിയാലും പോരാ, ഞങ്ങളോട് കയർക്കുന്നോടാ നായ.
നിനക്കൊക്കെ കാണിച്ചു തരാടാ ഞങ്ങളുടെ പവർ എന്താണെന്ന്. നീയൊക്കെ പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങുമ്പോൾ മനസ്സിലാവടാ ഞങ്ങളുടെ പവറ്.
പിടിക്കണം അവരെ. പോലീസുകാരൊക്കെ അവരൊക്കെ പഠിക്കൂ.
ഇവിടെ വാടാ. എവിടുന്നാ തട്ടിക്കൊണ്ടുവന്ന കുഞ്ഞിനെ കൊണ്ട് കക്കാൻ ഇറങ്ങിയിരിക്കാണ് അവൻ.
അപ്പ പോയടാ. അപ്പ അപ്പൻ പോയി. അപ്പനോട് കൊണ്ടുപോയി. എപ്പ എവിടെ നോക്കിട്ട് അപ്പനെ കാണാൻ പറ്റുക? എവിടെ നോക്കിട്ട് അപ്പനെ കാണാൻ പറ്റുക? അപ്പ, അപ്പ, അപ്പ.
കൊരണ്ടിക്കാട് കയ്യേറിയ സംഭവത്തിൽ കരിമ്പട്ടിയുടെ കൊരണ്ടിക്കാട് കയ്യേറ്റം വിചാരണ ഇന്ന്. കൊരണ്ടിക്കാട് കയ്യേറിയ സംഭവത്തിൽ കരിമ്പട്ടിയുടെ വിചാരണ ഇന്ന് കാട്ടുകോടതിയിൽ നടക്കും. കഴിഞ്ഞ നാലു വർഷമായി വിചാരണ തടവുകാരനായി കാട്ടുജയിലിൽ കഴിയുകയാണ് കരിമ്പട്ടി. പ്രശസ്തനായ കുറുക്കൻ വക്കീലാണ് കഴുതപ്പുലികൾക്ക് വേണ്ടി ഹാജരാകുന്നത്.
ആ കേസ് തുടങ്ങിക്കോ.
Case number nineteen ninety two bar E six. തെക്കേക്കാട്ടിൽ കറുത്ത പട്ടി ഹാജരുണ്ടോ? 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 കോടതി മുമ്പാകെ
കോടതി മുമ്പാകെ
ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
ഞാൻ മാത്രം സത്യം ബോധിപ്പിച്ചോണ്ട് കാര്യമുണ്ടോ?
ഏ, ഇത് കോടതിയാടോ, അതിന് അതിൻ്റെതായ കുറെ രീതികളൊക്കെ ഉണ്ട്. ആ രൂപത്തിൽ പറയും, ലേശം മര്യാദയൊക്കെ വേണം.
ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ല കുറുക്കൻ വക്കീലേ, ഇജെന്താ അവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുക? അനക്കെന്താ ഇവനോടൊന്നും ചോദിക്കാനില്ലേ?
നായി അല്ലേ?
ഇജെന്താ നായല്ലേ? ഇജെന്താണ് ഇന്നെ നോക്കണത്? ഓൻ ചോദിക്കണതിന് ഉത്തരം പറഞ്ഞൂടി.
താൻ കഴിഞ്ഞ ദിവസം കൊരണ്ടിക്കാട്ടിൽ പോയിരുന്നോ?
അത് ഞാനോ എന്റെ മോനോ അന്ന് അങ്ങനെ
ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി. പോയിരുന്നോ ഇല്ലയോ?
ആ പോയിരുന്നു.
അപ്പോ കുറ്റപത്രത്തിൽ പറഞ്ഞ ദേശവിരുദ്ധ പ്രവർത്തനം താൻ ചെയ്തു.
കുറ്റപത്രത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും അതൊരു തെറ്റായിട്ടോ ദേശവിരുദ്ധ പ്രവർത്തനമായിട്ടോ തോന്നിയിട്ടില്ല.
Your honour, ഈ പ്രതി കാടിന്റെ നിയമങ്ങളെ ലംഘിക്കുക മാത്രമല്ല ചെയ്തത്, കോടതിയെ തള്ളിപ്പറയും ചെയ്തിരിക്കുന്നു. ഈ നായിന്റെ മൃഗത്വം എടുത്തു കളയണമെന്നും കാട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും കോടതിയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
പറഞ്ഞതൊക്കെ ഇജ് കേട്ടില്ലേ? ഇനി അനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ പൊന്നാര കോടതിയെ,
എത്ത് അന്റെ പൊന്നാര കോടതിയോ? ഇതെന്റെ പുന്നാരത്തിന് നിൽക്കാനുള്ള സ്ഥലമല്ലട്ടത്. ഇത് കോടതിയാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള കുറെ രൂപങ്ങളൊക്കെ ഉണ്ട്. ആ രൂപത്തിൽ പറയും.
എന്റെ സാറേ, നാലോളം ദിവസമായിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചില്ലായിരുന്നു, പട്ടിണിയായിരുന്നു. അവസാനം എന്റെ മോനൊന്ന് വിശന്ന് കരയണത് കണ്ടപ്പോ ഓനും കൊണ്ട് ഞാൻ അത്രയും ദൂരം നടന്നേ. ആ സ്ഥലമാണെങ്കിലോ ഞങ്ങൾക്കറിയാത്ത സ്ഥലമല്ല. ആ സ്ഥലത്തുനിന്ന് എന്റെ മോനെ കുറച്ച് കോഴിയിറച്ചി കിട്ടി.
പോയോ ഇജോ?
അല്ല, അനക്കെന്താ അവിടെ പണി? ഞാൻ അന്നെ ഏൽപ്പിച്ച് പണി ചെയ്താ മതി. ഇജ്ജ് അവിടെ ഇരുന്ന് ടൈപ്പ് ചെയ്തോടി. ഇതൊക്കെ കഴിഞ്ഞാ ഓൻ പറഞ്ഞതൊക്കെ നിനക്ക് കിട്ടേണ്ടി വരും കേട്ടോ.
സർ, ഇതുകൂടി പറയാണ്ട്.
സാറേ, ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
അന്റെ നായി വർത്താനം പറയാനുള്ള സ്ഥലമല്ലട്ട കോടതി.
ഏയ്, രണ്ടാളും നിർത്തി. കുറുക്കൻ വക്കീൽ അവിടെ പോയിരിക്ക്. ഓന് പറഞ്ഞു കഴിഞ്ഞ് സമയം തരുമ്പോ കുറുക്കൻ വക്കീൽ പറഞ്ഞാ മതി. ആ,
അങ്ങനെ കൊലണ്ടി കാട്ടുന്നേ എന്റെ മോന് കുറച്ച് കോഴിയിറച്ചി കിട്ടി. അതും കൊണ്ട് ഓൻ എന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊറേ കഴുതപ്പുലിയാണ് വന്നേ. വന്നെന്ന് മാത്രല്ല, ഇന്നെ എന്റെ മോനെ ഒരുപാട് ഉപദ്രവിച്ച്. ആർക്കാരാ അതിന് അധികാരം കൊടുത്തത്?
മെല്ലെ പറഞ്ഞാ മതി. എനിക്ക് രണ്ട് ചെവിയുണ്ട്, എനിക്ക് കേക്കാം, പ്രശ്നമൊന്നുമില്ല.
ഉപദ്രവിച്ചെന്ന് മാത്രല്ല, ഓല് എന്റെ മോനെ നിലത്തിട്ട് ചവിട്ടി. ആ കോഴിയിറച്ചി ഓല് കൊണ്ടുപോയി. എന്നിട്ട് ഒരു വർത്താനോ ഞങ്ങളെ പവർ കാണിച്ചു തരാന്ന്. അല്ലാണ്ട് കുറുക്കൻ വക്കീല് പറഞ്ഞ പോലെ ഞാനൊരു ദേശവിരുദ്ധ പ്രവർത്തനം ചെയ്തിട്ടില്ല.
അപ്പൊ ഇതിനിടയ്ക്ക് ഈ കൈതപ്പുലിയുടെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? കുറുക്കൻ വക്കീലെ, കൈതപ്പുലിയൊക്കെ ഉണ്ടല്ലേ? ആ കൈതപ്പുലികളെ ഹാജരാക്കി.
വടക്കേക്കാട്ടിൽ കൈതപ്പുലികൾ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ധീരോ ധീരോ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ. ധീരോ ധീരോ നേതാവേ.
അല്ല, നിങ്ങളെന്താ ജാഥക്ക് വന്നതാ? എന്താ കുറുക്കൻ വക്കീലെ ഇത്? ആ, തുടങ്ങിക്കോ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ. ഞങ്ങള് ഒരുമിച്ചാ വന്നത്. ഒരാൾ പറഞ്ഞാ പോരെ?
പോരാ. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
കോടതി മുമ്പാകെ അസത്യം മാത്രമേ
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
വടക്കേക്കാട്ടിൽ ഭീമൻ കൈതപ്പുലി, ആ കുഞ്ഞൻ. ആ, അപ്പോ കഴിഞ്ഞ പത്താം തീയതി പത്തരക്കും പതിനൊന്നരക്കും ഇടയിൽ ഭീമനും കുഞ്ഞനും എവിടെ ആയിരുന്നു?
ഞങ്ങളാ സമയത്ത് കൊരട്ടിക്കാട്ടിൽ ഉണ്ടായിരുന്നല്ലോ.
നിങ്ങൾ എന്തിനാ ആ സമയത്ത് കൊരണ്ടിക്കാട്ടിൽ പോയിരുന്നത്?
ഞങ്ങളിങ്ങനെ സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തിയ ആളുകളാണ്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഞങ്ങൾ ഇടപെടും. സാറേ, ഞാൻ ഒന്ന് ഇരുന്നോട്ടെ?
ഇരുന്നോ, കുറച്ച് ചോറ് വിളമ്പി തരട്ടെ. മര്യാദ നിക്കണോ?
ആ സമയത്ത് നിങ്ങളവിടെ കണ്ട കാര്യം ഒന്ന് വിശദീകരിക്കാമോ?
ഞങ്ങളവിടെ കയറി ചെന്നപ്പോ ഈ നായി ഒരു കുഞ്ഞു, അതിനി ഈ നായയുടെ കുഞ്ഞാണോ അതല്ല തട്ടിക്കൊണ്ട് വന്നതാണോന്നും ഞങ്ങൾക്കറിയില്ല. ഏതായാലും രണ്ടുപേരും പതുങ്ങി ഇരിക്കുകയായിരുന്നു അവിടെ. അവരവിടെ അതിക്രമിച്ചു കയറുകയും കോഴിയിറച്ചി തിന്നുകയുമായിരുന്നു.
അല്ല, കണ്ടപാടെ നിങ്ങൾ അവരെ ആക്രമിച്ചോ?
ഞങ്ങൾ അവരെയല്ല ആക്രമിച്ചത്, ഈ നായി ഞങ്ങളെയാണ് ആക്രമിച്ചത്.
പിന്നെ
സാറേ, ഈ പറയണേ ഇത് മുഴുവൻ നുണയാണ് സാറേ.
നുണയാണോ സത്യമാണൊക്കെ കോടതി തീരുമാനിക്കോ.
നായേ, ഇതെന്താണ് മിണ്ടാതെ നിക്കോ? ഞാൻ ഒന്ന് പറഞ്ഞത് കേക്കട്ടെ. അനക്ക് സമയം തരുമല്ലോ, അപ്പൊ പറഞ്ഞാ പോരെ.
അല്ല, കണ്ടപാടെ നിങ്ങൾ അവരെ ആക്രമിച്ചെന്നൊക്കെ പറയുമ്പോ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
അതല്ല സാറേ ഞാൻ പറഞ്ഞത്, അവർ പറയുന്ന മുഴുവൻ നുണയാണെന്ന്.
ശരി, ഓനോടൊന്നും മിണ്ടായിരിക്കാൻ പറയൂ.
അനക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? എത്ര വട്ടം പറയണ എന്നോട്? ഇനി ഇജ്ജ് എന്തേം കാട്ടിയാ അന്നെ പിടിച്ച് പുറത്താക്കിയിട്ട് ഓല് പറയുന്നു കേട്ടി ഞാനൊരു വിധി അങ്ങോട്ട് എഴുതു. അതുകൊണ്ട് മിണ്ടാതെ അവിടെ നിന്നോ.
അല്ല, കണ്ടപാടെ നിങ്ങൾ അവരെ ആക്രമിച്ചെന്നൊക്കെ പറയുമ്പോ
കണ്ടപാടെ ഞങ്ങൾ ആക്രമിച്ചതല്ല, ആ സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലമാണ്.
പിന്നെ
ഞങ്ങളെ പൂർവികരെല്ലാം അവിടെ നിന്നായിരുന്നു ഭക്ഷണം ശേഖരിച്ചിരുന്നത്. അവിടെയാണ് ഈ നായും കുഞ്ഞും അതിക്രമിച്ച് കടന്നത്. അത് ചോദിക്കാൻ ചെന്നപ്പോഴാണ് അവർ ഞങ്ങളെ ആക്രമിച്ചത്.
ഓക്കെ, നിങ്ങൾക്ക് പോകാം. Your honour, ഈ നായി ചെയ്ത ഓരോ കാര്യങ്ങളും ഗൗരവമായ കുറ്റകൃത്യങ്ങളാണ്. എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ, ഒന്ന്, ഒരു വിഭാഗത്തിന് അവകാശപ്പെട്ട സ്ഥലത്ത് അതിക്രമിച്ച് കയറി, മാത്രമല്ല ആക്രമിക്കുകയും ചെയ്തു. ഈ നായ ഒരു വർഗീയ കലാപത്തിനാണ് ശ്രമിച്ചത്. രണ്ട്, നിരോധിക്കപ്പെട്ട കുര ഈ നായി കുരച്ചു, അതും അവർക്കെതിരെ. മൂന്ന്, കാട്ടിൽ വിലക്കപ്പെട്ട കോഴിയിറച്ചി ഈ നായി തിന്നു. അതുവഴി കാടിന്റെ നിയമങ്ങളെയാണ് ഈ നായി ലംഘിച്ചത്. ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത ഈ നായ്ക്ക് നിയമത്തിന്റെ ഒരു പരിരക്ഷയും ലഭിക്കാത്ത വിധം ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് കോടതി മുമ്പാകെ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഏയ്, എന്താണോ അവിടെ ഒരു ബഹളം?
അതൊരു പട്ടിക്കുഞ്ഞാ സാറേ. അതിന് അതിന്റെ അപ്പനെ കാണണമെന്ന് പറഞ്ഞ് ഒച്ച ഉണ്ടാക്കാണ് സാറേ. അതെന്റെ അതെന്റെ മോനായിരിക്കും. ഒന്നോൻ അകത്തേക്ക് കയറ്റി വിടുവോ?
മോനും മോളൊക്കെ കോടതിക്ക് പുറത്ത്. എടോ, അതിനെ പിടിച്ച് പുറത്തിട്. പോവണില്ലാന്നുണ്ടെങ്കിൽ അടിച്ചു ഓടിച്ചാളാ. ഇനി ഇവിടെ ഒച്ചപ്പാടും ബഹളൊന്നും ഉണ്ടാവാൻ പാടില്ല. എടോ, താനിതെങ്ങോട്ടാ? അവിടെ നിക്കണോ?
എന്റെ എന്റെ മോന്.
അതിനൊന്നും സംഭവിക്കില്ലടോ, അത് അവിടെ തന്നെ ഉണ്ടാവും. താനിവിടെ നിക്ക്. ഇനി തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് പറയും.
എന്റെ സാറേ, ഈ പറഞ്ഞത് മുഴുവൻ നുണയാണ് സാറേ. ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റിയ കാര്യങ്ങളാണോ ഇതൊക്കെ? ഊര് അഞ്ചാറ് പേരുണ്ടായിരുന്നേ. ഞാൻ ഈ വയ്യാത്ത കാലം വെച്ച് ഓരൊക്കെ തല്ലിന്ന് പറഞ്ഞ ആര് വിശ്വസിക്കാനാ? കോടതി വിശ്വസിക്കോ? ഇരിക്കണ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ? പിന്നെ സാക്ഷികളും തെളിവുമായിട്ട് ഞാനോ എന്റെ മോനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ മോന്റെ വാക്കുകളെ കോടതി തെളിവായി സ്വീകരിക്കോ? എവിടുന്ന് അവനെ ഒന്ന് അകത്തേക്ക് കയറ്റാൻ പോലും കോടതി തയ്യാറായില്ലല്ലോ.
കുറുക്കൻ വക്കീലേ, താനിവിടെ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നല്ലാതെ അതിനൊന്നും വ്യക്തമായ തെളിവുകളൊന്നുമില്ലല്ലോ.
പറഞ്ഞതൊക്കെ വാസ്തവം തന്നെ. ഇനി അതും പോരെങ്കിൽ വ്യക്തമായ തെളിവുകളുള്ള മറ്റു ചില കാര്യങ്ങളുമുണ്ട്.
അതെന്താ പതി?
ഈ നായ്ക്ക് മനുഷ്യരുമായും ഭീകരജീവിയായ
ആട്.
ആണോ?
അതെ സർ, പാപ്പ പറഞ്ഞിട്ടുണ്ട് ആടൊരു ഭീകര ജീവിയാണെന്ന്.
ആട്, മൂരി, അൽക്കഴുത എന്നിങ്ങനെ ഭീകരന്മാരായൊക്കെ ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ തെളിവുകൾ ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്.
മൊത്തത്തിൽ പ്രശ്നം തന്നെയാണല്ലോടോ. ഇനി ശരിക്കും താൻ ഭീകരൻ തന്നെയാണോ?
എന്റെ സാറേ, ഒരു കൂട്ടരോട് വിരോധവും വിദ്വേഷവും വെച്ച് കാര്യങ്ങൾ നോക്കിയാലേ ഓര് ചെയ്യണ എല്ലാ കാര്യങ്ങളും കുഴപ്പം തന്നെയായി തോന്നും സാറേ. അപ്പൊ അപ്പനെന്റെ കൂട്ടില് അപ്പനല്ലല്ലോ ഒന്നും ചെയ്തത്, അവരല്ലേ? എന്നിട്ടും അപ്പ അപ്പ അവനെ അവനെ
ആരാണോ ഇതിനെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? പിടിച്ച് പുറത്താക്കണോ ഇതിനെ?
തൊട്ട് പോകരുത് സാറേ.
എന്താ താൻ എന്താ ഈ കാട്ടുന്നത്? ഇത് കോടതിയാണ്, അല്ലാതെ അക്രമത്തിനുള്ള സ്ഥലമല്ല.
അറിയാം സാറേ, ഇത് കോടതിയാന്ന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ കളവും സകല കാര്യങ്ങളും ചെയ്ത് ഊരെ ഞങ്ങളെ സ്ഥലങ്ങളെ തട്ടിയെടുക്കാണ്. ആരുമില്ലാത്തോന്റെ പ്രതീക്ഷയാണ് കോടതി. അതൊക്കെ കഴിഞ്ഞാ പിന്നെ ഞങ്ങളൊക്കെ എവിടെ പോകാനോ? എന്റെ അപ്പനെ, എന്റെ അപ്പൻ ആരോടും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ആരുടെ അവകാശവും തട്ടിയെടുത്തിട്ടില്ല. അന്ന് എന്റെ അപ്പനെക്കാളും ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ എന്റെ അമ്മ, എന്റെ അമ്മ. നിങ്ങൾക്കറിയോ, ഞങ്ങൾക്കിവിടെ ഒരവകാശമില്ലാന്നാ ഓര് പറയണത്. ഞങ്ങളുടെ സ്ഥലങ്ങൾ കയ്യേറി ഓരോരോ കള്ളങ്ങളും പറഞ്ഞ് അത് ഓരോ ഓരോ ചാക്ക.
നായേ, ഇതിപ്പോ ഇവിടെ ചെയ്തതിന്റെ ഭവിഷ്യത്ത് എന്താന്ന് അനക്കറിയോ?
അറിയാം സാറേ, ഇതിന്റെ ഭവിഷ്യത്ത് എന്താന്ന് അറിയാഞ്ഞിട്ടല്ല, ഞങ്ങളെ ഒന്ന് കാണാനും കേൾക്കാനും വേണ്ടി ഇവിടെ ആരും ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
എല്ലാവരെയും ഒരുപോലെ കാണാനും കേൾക്കാനും ഉള്ളതാണ് കോടതി.
എന്നാലേ സാറിതൊന്ന് കേക്കണം. കുറുക്കന് കൂവ, ആനക്ക് അലറ. ഞങ്ങൾക്കിവിടെ കൊരക്കാൻ പാടില്ല പോലും. ഞങ്ങളുടെ കൊര മാത്രം നിയമങ്ങൾക്ക് വേണത്രേ. മൂരിയും കഴുതയൊക്കെ ഭീകരവാദിയാണ് പോലും. ആടെ എന്താ കാര്യം? ആടിന് താടിയുണ്ടെന്ന് ഒരുമിച്ച് കയ്യോളരെ പിടിച്ച് പല പല തട്ടാക്കിയിട്ട് ചിലവർക്ക് കുറെ അവകാശങ്ങളും അധികാരങ്ങളും കൊടുത്ത് മറ്റു ചിലരെ അടിച്ചമർത്തിക്കൊണ്ട് വേർതിരിപ്പിക്കുന്നത് മൃഗങ്ങളുടെ രീതി അല്ലത്. അതെ അതെ, മനുഷ്യരുടെ രീതിയാണത്. ഇത് ഇത് ഞങ്ങളിവിടെ അനുവദിക്കില്ല, ഞങ്ങളിവിടെ അനുവദിക്കില്ല.
പകയുണ്ട് ഭൂമിക്കു പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്.